الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നമസ്കാരങ്ങളും മുഴുവൻ സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങൾ മുഴുവൻ അല്ലാഹു തആല പുറത്തു മാപ്പാക്കി സജ്ജനങ്ങളിലും വിജയികളിലും നാം ഏവരെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന പരിശുദ്ധമായ ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇദാ റഅയ്തും അർ-റജുല യഅ്താദുൽ മസ്ജിദ ഫശ്ഹദൂ ലഹു ബിൽ ഈമാൻ. ഒരു മനുഷ്യനിൽ ഈമാൻ ഉണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണമെങ്കിൽ ഫശ്ഹദൂ ലഹു ബിൽ ഈമാൻ യഅ്താദുൽ മസ്ജിദ, അദ്ദേഹം പള്ളികളുമായി സജീവമായ ബന്ധം പുലർത്തുന്നവനാണോ എന്ന് നിങ്ങൾ നോക്കണം. ഈ കോരിച്ചൊരിയുന്ന മഴയത്തും ഈ രാവിലെ വന്ന് എല്ലാവരും സുഖമായി കിടന്നുറങ്ങുന്ന സമയത്തും പള്ളിയിലേക്ക് വരാൻ സുബഹി ജമാഅത്തായി നമസ്കരിക്കാനുള്ള ഒരു മനസ്സ് അത് ഈമാനുള്ളവർക്ക് മാത്രമേ സാധ്യമാകൂ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഒരു മനുഷ്യരിൽ നിങ്ങൾ ഈമാൻ മനസ്സിലാക്കുകയാണെങ്കിൽ, ഈമാൻ ഉണ്ട് എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ, യഅ്താദുൽ മസ്ജിദ, അയാൾ പള്ളികളുമായി നിരന്തരം ബന്ധം പുലർത്തുന്നവരാണ് എന്ന് മനസ്സിലാക്കും. കലാപങ്ങളോ വിദ്വേഷങ്ങളോ ദ്വേഷങ്ങളോ സൃഷ്ടിക്കാൻ വേണ്ടി പള്ളികളോ അടുക്കലല്ല, പിന്നെയോ ഇബാദത്തുകൾക്ക് വേണ്ടി, നന്മകൾക്ക് വേണ്ടി, ആരെയും ഉപദ്രവിക്കാതെ എല്ലാവരോടും ഒരേപോലെ സ്നേഹം പ്രകടിപ്പിച്ച് എല്ലാ മുഅ്മിനീങ്ങളെയും ആദരിച്ച്, കാരണം പള്ളികളിലേക്ക് വരുന്നവർ അള്ളാഹുവിന്റെ അതിഥികളാണ്. അതുകൊണ്ട് തന്നെ അവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടത് വിശ്വാസികളായ നമ്മുടെ ബാധ്യത കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇബാദത്തിന് വേണ്ടി വരുന്ന ഒരാൾക്ക് ഒരു പ്രയാസവും ഒന്നും ശ്രദ്ധിക്കാതെ അള്ളാഹുവിന്റെ വജ്ഹിനെ മാത്രം കാക്ഷിച്ചുകൊണ്ട് പള്ളിയിൽ ഇബാദത്ത് ചെയ്യാൻ വരുന്ന വിശ്വാസികൾ, ആ വിശ്വാസികളെ സംബന്ധിച്ച് റസൂലുള്ളാഹി പരിചയപ്പെടുത്തിയത് അവർ ഈമാനുള്ളവരാണെന്നാണ്. അള്ളാഹു തആല അത്തരത്തിൽ നമ്മെ എല്ലാവരെയും കൂടുതൽ പള്ളികളുമായി ബന്ധം പുലർത്തുന്ന ഈമാനുള്ള മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽ മസാജിദു ബുയൂത്തുൽ മുത്തഖീൻ. കാരണം വിശ്വാസികളായ മുത്തഖീങ്ങളുടെ ഭവനമാണ് പരിശുദ്ധമായ അള്ളാഹുവിന്റെ പള്ളികൾ. വിശ്വാസികളുടെ സുഖങ്ങളും ദുഃഖങ്ങളും സന്തോഷങ്ങളും സന്താപങ്ങളും ഒക്കെ അള്ളാഹുവിന്റെ ഹബീബായ നബിത്തങ്ങൾ പഠിപ്പിച്ചതുപോലെ നബിത്തങ്ങൾക്ക് എന്തെങ്കിലും വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ കടന്നു വരുമ്പോൾ നബിത്തങ്ങൾ ആദ്യം പോകുന്നത് പള്ളിയിലേക്കായി. പള്ളിയിൽ പോയിട്ട് ദുആ ചെയ്യുകയും അങ്ങനെ പള്ളികളുമായി ബന്ധം പുലർത്തുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു പാരമ്പര്യമാണ് വിശ്വാസികളുടെ പാരമ്പര്യം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും സമർപ്പിക്കേണ്ടത്, പഴയ മുമ്പൊക്കെ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ ഒരു ആവശ്യം വന്നാൽ മുൻകാലങ്ങളിലൊക്കെ പള്ളിയിൽ പോയിട്ട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് സമർപ്പിക്കുമായിരുന്നു. എന്ന് നാം എല്ലാവരും തമാശയ്ക്ക് പോലും പറയാറുണ്ട്. പഴയ കാലങ്ങളിൽ എന്തെങ്കിലും ആവശ്യമുണ്ട്, തന്റെ കുടുംബത്തിന്റെ പ്രശ്നമാകട്ടെ, ഭാര്യയുടെ പ്രശ്നമാകട്ടെ, മക്കളുടെ പ്രശ്നമാകട്ടെ, സാമ്പത്തികമായ പരാധീനതകളാകട്ടെ, എന്ത് വിഷയം വന്നാലും പഴയ കാലങ്ങളിലൊക്കെ പറയാറുള്ളത് നിങ്ങൾ പള്ളിയിൽ പോയി പറയുമെന്ന് പറയുമായിരുന്നു. പക്ഷെ തിരിച്ച് നമ്മുടെ ഈ വർത്തമാന കാലഘട്ടത്തിൽ നമുക്ക് നേടിയെടുക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ ഒരാളിൽ കുറച്ച് കടം നമുക്ക് കിട്ടാനുണ്ട്, ചോദിച്ച് ചോദിച്ച് അയാൾ തീരാ നമുക്ക് ക്യാഷ് തരുന്നില്ല. അവസാനം അയാളത് ചോദിക്കാൻ വരുമ്പോൾ അയാൾ ഒറ്റ വാക്ക് പറയും, ഈ പള്ളിയിൽ പോയി പറയണം എന്ന് പറയും. എന്താന്ന് പറഞ്ഞാൽ നിനക്കിനി തരാൻ മനസ്സില്ല. ഇതേ അവസ്ഥയിലേക്ക് നെഗറ്റീവായി ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഉള്ളത്. പക്ഷേ ഏത് കാര്യങ്ങളും പള്ളിയിലേക്ക് പോയി പറയാറുള്ളത് മനസ്സ്, അത് ഈമാനുള്ള മുത്തഖീങ്ങളുടെ മനസ്സാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അള്ളാഹു തആല തരത്തിൽ നമ്മെ എല്ലാവരെയും മുത്തഖീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു.